കോൺട്രാക്ടറുടെ അലംഭാവം മൂലം റോഡ് തകർന്ന് കാൽനട യാത്ര പോലും തടസ്സപ്പെടുന്നതായി പരാതി. പുഷ്പഗിരി എം കെ പടി റോഡാണ് തകർന്നു കിടക്കുന്നത്. പുഷ്പഗിരി എം കെ പടി റോഡിന്റെ ടാറിംഗ് പൂർത്തിയാക്കിയതിനു ശേഷം കലുങ്ക് നിർമ്മാണത്തിനായി ഒഴിച്ചിട്ടിരുന്ന സ്ഥലമാണ് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ മഴയിൽ ഒഴുകിപ്പോയത്. റോഡിന്റെ മുക്കാൽ ഭാഗം മാത്രം ശേഷിക്കുന്ന ഇതിലെ ഭാരമുള്ള വാഹനങ്ങൾ കയറിയാൽ ബാക്കി മൺതിട്ട കൂടി ഇടിയാനും സാധ്യതയുണ്ട്. രണ്ടു മാസം മുമ്പ് ടാറിംഗ് ജോലികൾ പൂർത്തിയാക്കിയെങ്കിലും കരാറുകാർ കലുങ്ക് നിർമ്മാണം വൈകിപ്പിക്കുകയായിരുന്നു. വരാൻ പോകുന്ന കാലവർഷമഴയിൽ വലിയ തോതിൽ ജലം ഒഴുകിയെത്തുന്ന സ്ഥലമായതിനാൽ ബാക്കി ഭാഗവും കൂടി ഒഴുകിപ്പോയി റോഡ് തകരാൻ സാധ്യതയുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു.
പുഷ്പഗിരിയിൽ നിന്ന് എം കെ പടിക്കുള്ള റോഡിന്റെ ഇട നടുഭാഗത്തായിട്ടുള്ള കലുങ്ക് പണിയാനായിട്ട് മണ്ണെടുത്ത് അതിന്റെ ഫൗണ്ടേഷന്റെ പണികളെല്ലാം മൺപണികൾ കുറേ തീർത്തിട്ടിരിക്കുന്നതാണ്. ഇവിടെ കുറച്ച് ടാറിങ്, പാച്ച് വർക്കായിട്ടുള്ള ടാറിങ് നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള കലുങ്കിന്റെ പണികളൊന്നും പൂർത്തിയായിട്ടില്ല. തുടങ്ങ തുടക്കം മാത്രം ചെയ്തിട്ടിരിക്കുന്ന മാത്രമേ ഉള്ളൂ. ആദ്യത്തെ മഴയിൽ തന്നെ ഈ കാലവർഷത്തിന്റെ കെടുതിയിൽ ഭയങ്കരമായിട്ടുള്ള രണ്ട് കിലോമീറ്റർ അകലിൽ നിന്നുള്ള വെള്ളം മുഴുവൻ ഇതിലേ വന്ന് ഈ ഭാഗത്തൂടെയാണ് കുത്തിയൊഴുകി താഴോട്ട് പോകുന്നത്. അപ്പം ഇതിന് ഇപ്പോൾ തന്നെ മണ്ണൊലിച്ച് പറമ്പിന് നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ റോഡിന്റെ രണ്ടായിട്ട് മുറിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇനി വരുന്ന മഴയാണെങ്കിലും കാലവർഷം അതി കൂടുതലായിരിക്കുമെന്നാണ് കാലാവസ്ഥാ പ്രവചനമൊക്കെ പറഞ്ഞിരിക്കുന്നത്. അതനുസരിച്ച് മഴ വന്നു കഴിയുമ്പോഴത്തേനും ഈ റോഡ് തന്നെ രണ്ടായിട്ട് മുറിഞ്ഞ് ഗതാഗത യോഗ്യം അല്ലാതെയായി തീരാനുള്ള സാഹചര്യത്തിലാണ് ഇതിപ്പോൾ നിൽക്കുന്നത്. അടിയന്തരമായിട്ട് ഇതിനകത്ത് അധികാരികളുടെ ശ്രദ്ധ പതിയുകയും ഇതിന്റെ ബാക്കി പണികൾ അടി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യപ്പെട്ട ഒരു കാര്യമാണ് അത്.
പ്രായമായവരും രോഗികളും അധികമുള്ള എം കെ പടിയിലെ ജനങ്ങൾക്ക് ആശുപത്രി ആവശ്യങ്ങൾക്കോ മറ്റാവശ്യങ്ങൾക്കോ എളുപ്പത്തിൽ പോകാൻ സാധിക്കുന്ന റോഡായതിനാൽ ബന്ധപ്പെട്ട അധികൃതർ പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.